Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മനോഹരമായ കുറച്ച് കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് കുർത്തീസ് എല്ലാം വന്നിരിക്കുന്നത്. ത്രീ പീസിൻ്റെ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ ജാക്കറ്റ് ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഇതാണ് ഫസ്റ്റ് പാറ്റേൺ. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. ഈ ഒരു പാർട്ട് വരെ കൊടുത്തിരിക്കുന്നത് വിചിത്ര സിൽക്കാണ്. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ അജ്രക്കാണ്. ഡോറീസ് കൊണ്ട് ഇങ്ങനൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വിചിത്ര സിൽക്ക് വന്നിരിക്കുന്നതിൻ്റെ താഴെയായിട്ട് നിറയെ പ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പതിനേഴ് ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസ് ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. സിമ്പിളായൊരു കുർത്തിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. വർക്കെല്ലാം സെയിം തന്നെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എലൈൻ പാറ്റേണിൽ തന്നെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് medium, large, X L, double X L സൈസുകളിലാണ്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. ജാക്കറ്റ് വന്നിരിക്കുന്നത് കോട്ടണിലാണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു ജാക്കറ്റാണ്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടൺ വർക്ക് വരുന്നുണ്ട്, ഓപ്പൺ ചെയ്യാനും പറ്റും. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ജാക്കറ്റാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇന്നർ വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ്. ഇതിൻ്റെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ത്രീ സീറോ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഓർഗൻസ വന്നിട്ട് അതിലായിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ബീഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്ന റൗണ്ടാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഓർഗൻസയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതൽ തന്നെയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഒരു കളർ കൂടി ഉണ്ടായിരുന്നു, അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണിക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. രണ്ടും നല്ല ഷെയ്ഡാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ രണ്ട് കുർത്തീസും അവൈലബിൾ ആണ്. പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇനി നെക്സ്റ്റ് കുർത്തി നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. നെക്ക് വി ആണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് നിറയെ റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാനായിട്ട്. ഈ കുർത്തിയുടെ ഒറിജിനൽ പ്രൈസ് വന്നിരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. എലൈൻ പാറ്റേണിൽ തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഡോറീസും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. ഈ കുർത്തി രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ബ്ലാക്ക് കളറിലും റെഡ് കളറിലും ആണ്. കളർ ചേഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വർക്കെല്ലാം സെയിം തന്നെയാണ്. നല്ല പഫ് സ്ലീവോട് കൂടി വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ രണ്ട് കളറും അവൈലബിൾ ആണ്. പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യണം. ഇനി നമുക്ക് നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റാണ്. ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ത്രീ പീസാണ്. ടോപ്പ് ഇതാണ്, ദുപ്പട്ട വരുന്നത്, ബോട്ടം ഇതാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടാണ്. ഇവിടെ വി പോലൊരു കട്ട് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം. ബാക്ക് ഇവിടെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എലാസ്റ്റിക് ആണ്. ലാർജ് സൈസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമാണ്. ഈ ഒരു പ്രൈസിലാണ് മൂന്ന് സെറ്റും അവൈലബിൾ ആയിരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.